നമസ്കാരം. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുള്ള നിർണായക നീക്കങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട land revenue joint commissioner Geetha I A S അത്രയേറെ കൃത്യതയായിട്ടുള്ള വിവരങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. കളക്ടർ അഴിമതിക്കാരനാണെന്ന് വ്യക്തമാകുന്ന കൂടുതൽ വിവരങ്ങളൊക്കെ ഈ റിപ്പോർട്ടിലുണ്ട്. കളക്ടറും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും തമ്മിലുള്ള ബന്ധവും അതിന്റെ ആഴവും പരപ്പും ഒക്കെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. മാത്രമല്ല, കളക്ടർക്കെതിരെയാണ് കളക്ടറേറ്റ് ജീവനക്കാർ അടക്കമുള്ളവരുടെ മൊഴിയും. കളക്ടർക്കെതിരെ നേരത്തെയും ആരോപണ ശരങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിലും സി പി എം പിൻബലത്തിൽ അതെല്ലാം അടിച്ചമർത്തപ്പെടുകയായിരുന്നു. ദിവ്യയുടെയും പാർട്ടിയുടെയും എല്ലാവിധ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അരുൺ കെ വിജയൻ നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ സി പി എം പക്ഷക്കാരനായിട്ടുള്ള ഒരു എ ഡി എം എത്തുമ്പോൾ എല്ലാം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ഈ സംഘം കരുതിയത്. എന്നാൽ എത്തിയതാകട്ടെ ഇടതുപക്ഷ അനുഭാവിയായ ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘടനയിൽ അംഗമായ, പ്രത്യേകിച്ചും പിണറായി പക്ഷക്കാരനായ അഴിമതിരഹിതനായിട്ടുള്ള നവീൻ ബാബുവാണ്. അവിടെയാണ് എല്ലാം പിഴച്ചത്. പെട്രോൾ പമ്പിനുള്ള അപേക്ഷയിലൂടെ നവീൻ ബാബു കണ്ടെത്തിയത് ഇവർ നടത്തുന്ന അഴിമതിയുടെയും ഭൂമാഫിയയുടെയും കൊള്ളകളുടെയും ഒക്കെ തെളിവുകളാണ്. അത് അത്രയ്ക്കങ്ങ് ഇവർക്ക്, ഈ സംഘത്തിന് രസിച്ചില്ല. മാത്രമല്ല, ആറളം ഫാമുമായി ബന്ധപ്പെട്ട ആദിവാസി സമൂഹങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് സ്വകാര്യ വ്യക്തികൾക്ക് നൽകാനുള്ള ശ്രമവും നടത്തി. ഇതിന്റെ ഭാഗമായി ആദിവാസി വിഭാഗങ്ങളുടെ ടി എസ് പി ഫണ്ടിലെ നാൽപ്പത്തിരണ്ട് കോടി രൂപ നൽകി കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയ ആറളം ഫാമിലെ ഭൂമി സ്വകാര്യ കമ്പനികൾക്ക് പാട്ടത്തിന് നൽകാനാണ് ശ്രമിച്ചത്. ഇതിനെതിരെ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ പ്രതിഷേധങ്ങളടക്കം നടത്തിയതാണ്. ഫാമിലെ കണ്ണായ ആയിരത്തിലേറെ ഏക്കർ ഭൂമിയാണ് സ്വകാര്യ കമ്പനികൾക്കും വ്യക്തികൾക്കുമൊക്കെ വ്യാപകമായി കൈമാറിയത്. കണ്ണൂർ ജില്ലയിൽ മാത്രം ഏഴായിരത്തിൽ പരം ഭൂരഹിതരായിട്ടുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമിക്ക് വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് ആദിവാസി പുനരധിവാസം എന്ന സാമൂഹ്യ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണൂർ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയായിട്ട് നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് കോടി രൂപ നിശ്ചയിച്ച ഫാം പട്ടികവർഗ വികസന വകുപ്പിന് കൈമാറുന്നത്. ഫാം ആദിവാസികൾക്ക് നൽകുന്നതിനെ എതിർത്ത ഇടതുപക്ഷ എം പിമാർ ഫാം കൈമാറ്റം യാഥാർത്ഥ്യമായതോടെയാണ് തൊഴിലാളി സംഘടനകളെ മുൻനിർത്തി ഏറ്റവും കാതലായിട്ടുള്ള നാലായിരം ഏക്കർ ഭൂമി ഫാമിംഗ് കോർപ്പറേഷൻ രൂപീകരിച്ച് കൈമാറിയത്, സ്വകാര്യ വ്യക്തികൾക്കൊക്കെ കൈമാറിയത്. ഫാമിൽ നിന്നും ലഭിക്കുന്ന ലാഭം ആദിവാസി പുനരധിവാസ മേഖലയിലെ കുടുംബങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമെന്നായിരുന്നു വ്യവസ്ഥ ചെയ്തിരുന്നത്. എന്നാൽ രണ്ട് പതിറ്റാണ്ടിനിടെ ശതകോടികൾ ആ ആദിവാസി ഫണ്ട് വകമാറ്റി നൽകിയാണ് ആ ഫാമിന്റെ പ്രവർത്തനത്തിന് ഉപയോഗിച്ചത്. ഫാം നടത്തിപ്പിലെ കെടുകാര്യസ്ഥത കാരണം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിലാണ് ഇപ്പോൾ ഫാം ഉള്ളത്. മാത്രമല്ല, ആറളം ഫാം കേന്ദ്രീകരിച്ച് സ്വകാര്യ വ്യക്തികൾ മരമുറി അടക്കമുള്ളവയും നടത്തുന്നുണ്ട്. ഇതിനൊക്കെ പിന്നിലും സി പി എം ബന്ധമുള്ള ലോബികൾ തന്നെയാണ്. ഇതിൽ നിന്ന് മറിയുന്നത്, ഇവർക്കൊക്കെ മറിയുന്നത് കോടികളാണ്. ഇതിൽ നിന്ന് അത്രയും ലാഭമുണ്ടാക്കുന്നവരിൽ കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനും പി പി ദിവ്യയും ഒക്കെ ഉൾപ്പെടെയുള്ള നേതാക്കളും ഉദ്യോഗസ്ഥരുമൊക്കെയാണ്. അങ്ങനെയുള്ള വിവരങ്ങളുമൊക്കെ, അതായത് നവീൻ ബാബു പെട്രോൾ പമ്പിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു ചെന്നപ്പോൾ ലഭിച്ചത് ഇതൊക്കെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടിയാണ്. പക്ഷേ ഇതൊക്കെ ആയിരുന്നിട്ടും നവീൻ ബാബു മരിച്ച ഒരു മാസം പിന്നിടുമ്പോഴും എങ്ങും എത്താതെ ഇരുട്ടിൽ തപ്പുകയാണ് മനഃപൂർവ്വം തന്നെ പോലീസ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ പോയ അഥവാ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ച ധാരാളം തെളിവുകൾ land revenue commissioner A Geetha I A എസിന്റെ ഈ റിപ്പോർട്ടിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഗീതയുടെ അന്വേഷണത്തിൽ കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിലെ ഖനന മാഫിയയുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ഖനന മാഫിയകൾക്ക് അനധികൃതമായിട്ട് ലൈസൻസ് ലഭ്യമായത് ഉൾപ്പെടെ പല വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. ഈ വിവരം നവീൻ ബാബു കണ്ടെത്തിയതൊക്കെ തിരിച്ചടിയാകുമെന്ന ഭയം ഈ മാഫിയക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സ്വാഭാവികമായും സംശയിക്കേണ്ടത്. എന്തായാലും നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ഇത്തരം തെളിവുകൾ സംബന്ധിച്ച കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോൾ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന കാലയളവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടന്നിട്ടുള്ള പല അഴിമതികളുടെയും കഥകൾ കൂടി പുറത്തു വരും. പക്ഷേ ഇത്രയും കൃത്യവും വ്യക്തവുമായ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഇതിൽ തുടരന്വേഷണം നടത്താനും നവീൻ ബാബുവിന്റെ യഥാർത്ഥ കൊലയാളികളെ കണ്ടെത്താനോ ഒന്നും പോലീസും ഭരണകൂടവും തയ്യാറാകുന്നതുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും സി പി എമ്മിന്റെ ചട്ടുകങ്ങളായി മാറുന്ന കാഴ്ചയാണ്. അല്ലെങ്കിൽ സി പി എമ്മിന്റെ ചട്ടുകങ്ങളായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഈ ടീമിലുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഗീത I A S Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് താൻ നടത്തി ലഭ്യമാക്കിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്രപരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഗീത I A S നടത്തുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ അനധികൃതമായി നടത്തുന്ന ക്വാറി മാഫിയകളുടെ വിവരങ്ങളുമൊക്കെ കളക്ടർ അരുൺ കെ വിജയൻ അടക്കം പങ്കാളിയായ അഴിമതി കഥകളുമെല്ലാം ഈ അന്വേഷണ ഉദ്യോഗസ്ഥയുടെ റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അരുൺ കെ വിജയനും ഉൾപ്പെട്ട ഒരു മരണം സാധാരണ ഒരു പോലീസ് സേനയെ കൊണ്ട് അന്വേഷിപ്പിച്ചാലും എങ്ങും എത്തില്ല എന്നുള്ളത് ഗീത I A എസിന് നന്നായിട്ടറിയാം. പൊതുമധ്യത്തിൽ എ ഡി എമ്മിനെ അപമാനിച്ചപ്പോൾ എല്ലാം കണ്ട ഊറിച്ചിരിച്ച് തല കുമ്പിട്ടിരുന്ന അരുൺ കെ വിജയൻ എന്ന ഉദ്യോഗസ്ഥൻ ഗീതയുടെ ഈ പുതിയ നീക്കത്തിൽ അസ്വസ്ഥനുമാണ്.
ഈ വിഷയത്തിൽ കളക്ടർ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ വിശ്വാസ്യത മുഴുവൻ തകർന്നടിയുകയും ചെയ്യും. എന്തായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ റിപ്പോർട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സമർപ്പിക്കുകയാണെങ്കിൽ, ആ ആവശ്യം നടക്കുകയാണെങ്കിൽ അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുകയും മാത്രമല്ല ഇതിന് പിന്നിലുള്ള ഗൂഢസംഘത്തെ മുഴുവൻ പുറത്തു കൊണ്ടുവരാനും സാധിക്കും. നന്ദി.